ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ നിറച്ചതാണ്. കൂന്തൽ നിറച്ചത് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഭയങ്കര ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ കാണുന്നവർ കണ്ടു കഴിഞ്ഞിട്ട് ട്രൈ ചെയ്താലും മതി. എന്തായാലും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അത് രണ്ടും കൂടെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാം കൂടെ ഒന്ന് വഴറ്റുന്നുണ്ട്. ആ വഴറ്റിയതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയുണ്ട്, അതും കുറച്ച് വേപ്പില, നമ്മുടെ നാടൻ വേപ്പിലയാണ്, അതും കൂടിയിട്ട് വഴറ്റുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം സവോള. സവോള നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ വേണം അതിലേക്ക് കുറച്ച് തക്കാളിയും അതൊക്കെ ആഡ് ചെയ്യാനായിട്ട്. സവോള നമ്മുടെ ഏകദേശം കുറച്ച് മൂത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഈ കൂന്തൽ നിറച്ചത് കഴിക്കുന്നത്. എനിക്കും അത് കാണുമ്പോൾ എപ്പോഴും തോന്നുമായിരുന്നു. അപ്പം നമ്മൾ കൂന്തലിന്റെ കുറച്ച് അകത്തെ മാംസമൊക്കെ ഇല്ലേ, അതെല്ലാം കൂടെ ഈ സവോള വഴറ്റിയതിനകത്തും കൂടി ഇട്ട് വേവിക്കുന്നുണ്ട്. എന്നാലേ അതിന് ആ മസാലയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ നമ്മൾ ആ മസാല എല്ലാം ഇതായിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളി, പുളിക്ക് ആവശ്യമായ ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരു ആറ് അഞ്ച് കൂന്തലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ അതിനാവശ്യമായ ഒരു ചെറിയ മീഡിയം സൈസ് രണ്ട് സവോള, ഒരു തക്കാളി, അതെല്ലാം കൂടി ഇട്ടിട്ടാണ് വഴറ്റുന്നത്. കുറച്ച് കുരുമുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇതും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അതിന് അതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർ നിറച്ചതും കൂടിയല്ലേ, കാണാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് പച്ചമുളക് ആഡ് ചെയ്യാഞ്ഞത്. അപ്പൊ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പം നമ്മുടെ മസാല അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മസാലപ്പൊടി, ടേസ്റ്റിന് ആവശ്യമായ കുറച്ച് മസാലപ്പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് അപ്പം മസാലയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല അങ്ങനെ റെഡിയായിരിക്കുകയാണ്. ഉപ്പ് പോരായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു നമ്മുടെ മസാല എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്കേ ഇത് എങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഇല്ലേ, അതുകൊണ്ട് ഞാൻ ആ മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പൊ കൂന്തൽ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഫില്ലിങ് അങ്ങ് നിറച്ചു കൊടുക്കുകയാണ്. ആദ്യം ഒരു സ്പൂൺ ഇട്ടാണ് ഞാൻ നിറച്ചു കൊടുത്തത്. സ്പൂൺ ഇട്ടിട്ട് നമുക്ക് അത്രയും പോരാ, നമ്മളെപ്പോഴും കൈക്ക് ചെയ്യുന്ന അത്രയും എന്തായാലും സ്പൂൺ കൊണ്ടാ പോരാ. അതുകൊണ്ട് ഞാൻ സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് അതിന് ശേഷം കൈക്കാണ് അങ്ങോട്ട് നിറച്ചത്. കൈക്ക് അങ്ങോട്ട് നിറച്ചപ്പോഴത്തേക്ക് പെട്ട് പെട്ടെന്ന് നമ്മുടെ കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാം കൂടെ അങ്ങോട്ട് അതിൻ്റെ അകത്തോട്ട് കുത്തി നിറച്ചങ്ങ് മസാല എല്ലാം കൂടെ വെച്ച്. പിന്നെ ഞാൻ നല്ല പച്ച ഇർക്കിലി, തേങ്ങയിൽ നിന്ന് നല്ല പച്ച ഇർക്കിലി എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് ചെത്തി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂന്തലിന്റെ ആ തലഭാഗമില്ലേ, കണ്ണും ആ അതിന്റെ വാ അതിന്റെ എന്തുവാ അതിന്റെ നാക്കൊക്കെ പോലെ ഇങ്ങനെ ഇരിക്കുന്ന അത് എല്ലാം കൂടെ അതിന്റെ അകത്തൊരു വേസ്റ്റ് ഉണ്ട് തലയുടെ അകത്ത്, അത് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ ഞാനൊരു ഈർക്കിൽ വെച്ചിട്ട് നന്നായിട്ട് കുത്തി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് അപ്പച്ചമ്പിലേക്ക് എല്ലാം ഫില്ല് ചെയ്യണം. എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പച്ചമ്പിലേക്ക് വെച്ച് ഒരു പത്ത് മിനിറ്റ് ആവിയും കൂടെ കയറ്റണം. ആവിയിൽ അതൊന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കത് ഒന്ന് വറുത്തെടുക്കാനായിട്ട്. ഇപ്പൊ ഈ മലബാറുകാരൊക്കെ കൂടുതലും കൂന്തൽ നിറച്ചത് കൂന്തൽ നിറച്ചതെന്ന് പറയുമ്പോഴേ നമുക്കിങ്ങോട്ട് ആലപ്പുഴക്കാർക്കൊന്നും ഈ കൂന്തൽ നിറച്ചത് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ഇൻസ്റ്റാഗ്രാമും നമ്മൾ യൂട്യൂബും എല്ലാം തുറന്നു കഴിഞ്ഞാൽ ഈ കൂന്തൽ നിറച്ചതിനെ കുറിച്ച് മാത്രമേ എപ്പോഴും ഒരു വീഡിയോ ഉള്ളൂ. ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്കും ഇതെന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ. ആ ആകാംക്ഷ കൊണ്ടാണ് ഞാനങ്ങനെ കൂന്തൽ നിറച്ചുണ്ടാക്കിയത്. എന്നാലും വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളി സാധനമാണെന്ന് പറഞ്ഞ് ഇനി ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു എല്ലാവരും. മക്കൾക്ക് വരെ ഇഷ്ടമായി കേട്ടോ. ഇപ്പം നിങ്ങൾ എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളൊരു അപ്പച്ചമ്പിലേക്ക് വെച്ച് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇഡ്ഡലി തട്ടിൻ്റെ ആ ആവി കയറ്റുന്ന തട്ടൊക്കെ വെച്ചിട്ട് ആ കൂന്തലെല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ ഈർക്കിൽ വെച്ച് മൂടി വെച്ചിരിക്കുന്നത് അതിനകത്തോട്ടിട്ട് നമ്മൾ അപ്പച്ചമ്പിൻ്റെ അടപ്പ് വെച്ച് നന്നായിട്ട് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. വേവിച്ച് ഒരു പത്ത് മിനിറ്റത്തേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ചൂടുണ്ടെങ്കിലും ഞാൻ രാത്രിയാണ് ഇത് ഉണ്ടാക്കിയത്. എന്നുവെച്ചാൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് രാത്രി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചൂടുണ്ടെങ്കിലും ഞാൻ അത് കുഴപ്പമില്ലാതെ എടുത്ത് റെഡിയാക്കി. പിന്നെ അതിന് വേണ്ട മസാലകൾ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് അത്രേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അതും കൂടെ ഇട്ട് ഞാൻ മസാല ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. കൂന്തൽ നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് മസാല ഒഴിക്കുമല്ലോ. ഇപ്പോൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കൂന്തൽ ഞാൻ ആ മസാലയിലൊക്കെ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ആ ഫ്രൈയിലേക്ക് ആ ഫ്രൈ പാനിലേക്ക് ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഇതേ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഫ്രൈ പാൻ്റെ അടപ്പ് വെച്ച് മൂടിയത് കാരണം എൻ്റെ മേത്തൊന്നും തെറിച്ചു വീണില്ല. നന്നായിട്ട് മൂടി തന്നെ നമ്മൾ ആ വെക്കുന്നവർ വെക്കണം. അത് സ്റ്റീലിൻ്റെ ഒക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും അടപ്പൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുമ്പോഴത്തേക്ക് തെറിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മാറി നിന്നേക്കണം. സിമ്മിലിട്ടിട്ട് എല്ലാവരും മാറി നിന്നിട്ട് വേണം ഇത് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അല്ല അറിയാൻ വയ്യാത്തവർ ആരെങ്കിലും ആദ്യമായിട്ട് എന്നെ പോലെയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വയ്യെങ്കിൽ അത് പറഞ്ഞു തരണ്ടേ? എനിക്കുണ്ടായ അനുഭവമല്ലേ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. ഏഹ് ഇത് കുറച്ച് മാറി നിന്നാലും മതി. അല്ലെങ്കിൽ ഇതേപോലെ ഗ്ലാസിന്റെ ഏതെങ്കിലും അടപ്പാണെങ്കിൽ കുഴപ്പമില്ല, തെറിച്ച് മേത്തോട്ടൊന്നും വീഴത്തില്ല. അതുകൊണ്ട് മൂടി വെച്ച് മാത്രമേ ഇത് വറുത്തെടുക്കാവുള്ളൂ. അപ്പൊ നമ്മുടെ കൂന്തൽ നിറച്ചൊക്കെ ഒരു വശം അങ്ങനെ വറുത്ത് വറുത്ത് വന്നിട്ടുണ്ട്. ഞാനത് മറുവശത്തേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നല്ല സൂപ്പർ സാധനമാണ്. നിങ്ങൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, കഴിച്ചു നോക്കണം. അപ്പൊ നമ്മുടെ കൂന്തൽ നിറച്ച റെഡിയായി. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye, see you.